നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതലും ഇപ്പോൾ ദുർഘടമായിരിക്കുന്നത് സംസ്ഥാനത്ത് പെയ്യുന്ന മഴ തന്നെയാണ്. തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ ഈ മഴയും ഒരു തലവേദനയാണ്. കൂടെ തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത് വലിയ തലവേദനയാണ്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിലെ BJP കൗൺസിലർമാർ പ്രധാന കുഴികളൊക്കെ തന്നെ മൂടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അത് മൂടാനായുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായി മൂടി തുടങ്ങുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം TV-യിലൂടെ കണ്ടതാണ്. ഇപ്പോഴിതാ അവർക്കെതിരെ കേസെടുക്കാനായി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന വഴുതക്കാട് ജംഗ്ഷനിലെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കാനുള്ള കുഴികൾ കൗൺസിലർമാരായ BJP നേതാക്കൾ മണ്ണിട്ട് മൂടിയെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ. തിങ്കളാഴ്ച മഴ ശമിച്ചതോടെ അതിവേഗം നിർമ്മാണം നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് BJP കൗൺസിലർമാർ കൂട്ടത്തോടെ എത്തി കുഴി മണ്ണിട്ട് മൂടിയത് എന്നാണ് ആര്യ പറയുന്നത്. സംഭവത്തിൽ BJP നേതാക്കൾക്കെതിരെ KRFB അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും മേയർ അറിയിച്ചിട്ടുണ്ട്. ജോലി പൂർത്തിയാക്കാത്തതിനാൽ കുഴികളിലെ മണ്ണ് വീണ്ടും നീക്കേണ്ടി വരും. അതിനുശേഷം ഗ്രാനുലാർ മെറ്റൽ കൊണ്ടാണ് കുഴി മൂടേണ്ടത്. കുഴി വീണ്ടും എടുക്കേണ്ടതിനാൽ തന്നെ ജോലികൾ തീരാൻ വീണ്ടും കാലതാമസം ഉണ്ടാകുമെന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. ആര്യ രാജേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് നോക്കാം. BJP നടത്തുന്നത് സമരാഭാസമാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്. അത് അക്ഷരം പ്രതി ശരിവെക്കുന്ന വാർത്തയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന വഴുതക്കാട് ജംഗ്ഷനിലെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കാനുള്ള കുഴികൾ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ് കൗൺസിലർമാരായ BJP നേതാക്കൾ. ഏറെ നാളിന് ശേഷം തിങ്കളാഴ്ച മഴ ശമിച്ചതോടെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിവേഗം നിർമ്മാണം നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് BJP കൗൺസിലർമാർ കൂട്ടത്തോടെ എത്തി കുഴി മണ്ണിട്ട് മൂടിയത്. പൊതുമുതലാണ് ഇവർ നശിപ്പിച്ചിരിക്കുന്നത്. BJP കൗൺസിലർമാർ നിർമ്മാണം തടസ്സപ്പെടുത്തിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് KRFB അധികൃതർ അറിയിച്ചു. ജോലി പൂർത്തിയാക്കാത്തതിനാൽ കുഴികളിലെ മണ്ണ് വീണ്ടും നീക്കേണ്ടി വരും. അതിനുശേഷം ഗ്രാനുലാർ മെറ്റൽ കൊണ്ടാണ് കുഴി മൂടേണ്ടത്. കുഴി വീണ്ടും എടുക്കേണ്ടതിനാൽ തന്നെ ജോലികൾ തീരാൻ വീണ്ടും കാലതാമസം ഉണ്ടാകും. ആരാണ് നഗരത്തെ ദുരിതത്തിലാക്കുന്നത്? ആരാണ് നാടിന്റെ വികസനം മുടക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം കൂടിയാണ് ഈ ചിത്രത്തിൽ കാണുന്നതെന്ന് BJP നേതാക്കൾ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. തിങ്കളാഴ്ച തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിയിട്ട് പൊടിയും തട്ടി പോകാനുള്ള നീക്കമായിരുന്നു അല്ലേ മേയർ അമ്മേ എന്ന് ചോദിക്കുന്നവരാണ് ഈ കമന്റിന് താഴെ നിരവധിയായി വരുന്നത്, ഈ പോസ്റ്റിന് താഴെ നിരവധി വരുന്നത്. കുഴി അങ്ങോട്ട് മൂടാൻ കാത്തിരിക്കുകയായിരുന്നു, പണിയെല്ലാം നിർത്തി നാട് വിടാൻ അടക്കമുള്ള ആക്ഷേപങ്ങളുണ്ട്. ആരാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത് ജനങ്ങൾക്ക് നന്നായി അറിയാം മേയറെ എന്ന് കുത്തി പറയുന്നവരും നമുക്ക് ഈ പോസ്റ്റിന് താഴെ കാണാം.